Born by his blood, cleansed by his word, born of the Spirit to the risen Jesus Christ we belong. We are the army of Christ. Born by his blood, cleansed by his word, born of the Spirit to the risen Jesus Christ we belong. By his blood, cleansed by his word, born of the Spirit to the risen Jesus Christ we belong. We are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. Not by sight, but by the faith we live. Not against flesh, not against flesh, but against the forces of darkness we fight. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army.
Christ ആർമിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യരായ നമ്മളെല്ലാവരും പാപികളാണ്. പാപത്തിനോട് നോ പറയേണ്ടത് എങ്ങനെയാണെന്നറിയാൻ ക്രൈസ്റ്റ് ആർമിയോടൊപ്പം നമുക്ക് ചേരാം.
Praise the Lord. Praise the Lord. ഇന്ന് സിസ്റ്റർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ആർക്കും ഇഷ്ടമില്ലാത്തൊരു വിഷയത്തെക്കുറിച്ചാണ്. സാധാരണ ഇഷ്ടമുള്ളത് കേൾക്കാനല്ലേ നമുക്കൊക്കെ ഒരു ആഗ്രഹം. ഇഷ്ടമില്ലാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് സിസ്റ്റർ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഒരു വസ്തുത. അതെന്താ? പാപം. പാപം ചെയ്ത് നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലേ, നമ്മുടെ ആദ്യ മാതാപിതാക്കൾ ആദവും ഹവ്വയും ചെയ്ത പാപം, ഒറിജിനൽ സിൻ നമ്മൾ പറയും അല്ലേ.
ഉത്ഭവ പാപം. നമുക്കെല്ലാവർക്കും പാപത്തിൻ്റെതായ ഒരു ചെറിയ അംശം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ട്. പക്ഷെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാപം നന്മയും തിന്മയും രണ്ടും ഉണ്ട് അല്ലേ? അത് തിന്മ മുൻപിൽ നിന്നാ നമ്മൾ എന്തായി മാറും? ദൈവത്തിൽ നിന്ന് അകന്നകന്ന് പോവും. ദൈവമല്ല മക്കളെ ശരിക്കെ അകന്നു പോകുന്നത് നമ്മളിൽ നിന്ന്, നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ ഈശോ ഒരു കുരിശ് കൊടുത്തു, ഒരു വലിയ കുരിശ്. ആ കുരിശ് കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, മോനെ ഞാൻ ഇപ്പൊ വരാട്ടോ, നീ ഈ കുരിശ് നോക്കിക്കോണം, ഇത് താഴെ ഇടാതെ ഇതിനൊന്നും പറ്റാതെ നീ നോക്കിക്കോണോന്ന് പറയും. അവൻ പറഞ്ഞു, oh yes ready, okay Jesus, no problem. വേണ്ടി ഈ കുരിശ് കെട്ടിപ്പിടിച്ച് ഇവനിങ്ങനെ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനെ ലോകത്തിലേക്ക് നോക്കുമ്പോ ഹായ് അത് നല്ല രസമുണ്ട്. അപ്പൊ കുറച്ച് നേരം അതിന്റെ പുറകെ പോകും. അപ്പൊ ഈ കുരിശ് വീണോണ്ടിരിക്കും, ഇവൻ പിടിച്ച് നിൽക്കുന്നോണ്ട് ആ കുരിശ് നിൽക്കണേ. കുറച്ച് നേരം കുരിശ് വീഴാൻ പോകുമ്പോ ഇവൻ ഓർക്കും, അയ്യോ ഈശോ നോക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ കുരിശിനെ. കുറച്ച് കഴിയുമ്പോഴത്തേ അവിടെ വേറെ എന്തുകൊണ്ട് ഹായ് അത് നല്ല രസമുണ്ടല്ലോ. അപ്പൊ ഈ കുരിശിട്ടിട്ട് അവിടേക്ക് പോകാൻ അവന് തോന്നും. അങ്ങനെ തോന്നി തോന്നി അവസാനം എന്തായി? കുരിശ് നിലത്ത് വീണ് അവൻ എവിടെ പോയി? പാപാവസ്ഥയിലേക്ക്, അതായത് ലോകത്തിൻ്റെതായ മോഹങ്ങളിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞ് തളർന്ന് വീണ് അവശനായപ്പോ അവൻ ഓർത്തു, അയ്യോ എൻ്റെ ദൈവമേ, എനിക്കൊരു കുരിശ് ഈശോയെ നീ തന്നില്ലായിരുന്നു, ഞാനത് ഉപേക്ഷിച്ച് കളഞ്ഞില്ലേ, ഞാനത് വിട്ട് കളഞ്ഞില്ലേ. ഇനി ഈശോ തിരിച്ചു വരുമ്പോ എന്നോട് ചോദിക്കും, മോനെ ആ കുരിശ് എന്ത് ചെയ്യുന്നു? അപ്പൊ ഞാൻ എന്ത് പറയും ഈശോയോട്? അവൻ തളർന്ന് വീണ് കിടക്കുന്ന അവൻ പയ്യെ പയ്യെ എഴുന്നേറ്റ് എന്ത് ചെയ്യാ, ഈ കുരിശ് പൊക്കാൻ നോക്കി, ഈ ഭയങ്കര കനമുള്ള കുരിശ് പൊക്കാൻ നോക്കിയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പൊക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉയർത്താൻ നോക്കുമ്പോ ഈശോ അടുത്തുകൂടെ വന്ന് അവനെ സഹായിച്ചു കൊടുക്കും. എന്ത്? കുരിശ് പൊക്കാൻ. എന്നിട്ട് ഈശോ പറയണ എന്താണെന്നറിയോ? സാരല്ല മോനെ, ആ കുരിശ് നിലത്ത് വീണാലും നീ തെറ്റ് ചെയ്താലും നീ കുരിശ് ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്, എന്നും നിന്നെ സഹായിക്കാൻ, നിന്നെ കരുതാൻ, നിന്നെ ക്ഷമിക്കുന്ന സ്നേഹം, കരുണ വർഷിക്കുവാൻ എന്നും ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു ഈശോ. മക്കളെ, നമ്മുടെ ജീവിതത്തിലും ഈശോ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? പാപം എന്തെന്നാ പറയാ? ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നത് എന്തും പാപമാണ്. അതെന്തായാലും അത് പാപമാണ്. ഒരു വലിയ ബ്രിഡ്ജാന്ന് ഓർക്കാം. ഉം? ഈ ബ്രിഡ്ജ് ഒന്നിച്ചാ നിക്കണേ. അപ്പൊ ഇതിന്റെ മുകളിൽ കൂടെ നടക്കാനും പോകാനൊക്കെ എളുപ്പമാണ് നമുക്ക്. പക്ഷെ ആ ദൈവസ്നേഹത്തിൽ നിന്ന് എവിടെ പാപം വരുന്നു, അവിടെ ഒരു ഗ്യാപ്പ് വരുന്നു, നമുക്ക് ഈ ഭാഗത്ത് നിന്ന് അവിടേക്ക് ചാടാൻ, ഈശോയുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ ദൈവകൽപ്പനകളുടെ ലംഘനമാണെന്ന് പാപമെന്ന് ചുരുക്കത്തിൽ നമുക്ക് പറയാം. ദൈവ പത്ത് കൽപ്പനകൾ നിങ്ങൾക്കറിയാവോ?
സഭയുടെ കൽപ്പനകളുണ്ട്. അതൊക്കെ നമ്മൾ തെറ്റിക്കുമ്പോൾ നമ്മൾ ഈശോയിൽ നിന്ന് ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് പോവുകയാണ്. പക്ഷെ കുമ്പസാരത്തിലൂടെ എന്താ സംഭവിക്കുന്നത്? ആ സ്റ്റെപ്പ് പുറകോട്ട് വെച്ചത് നമ്മൾ ഒരിക്കൽ കൂടി മുന്നോട്ട് വെച്ച് ഈശോയുടെ സ്നേഹത്തിലേക്ക് കടന്നു വരുന്നു. പാപം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തോന്നും, അയ്യോ ഞാൻ പാപിയാ, ഞാൻ ചീത്ത കുട്ടിയാ, ആർക്കും എന്നെ ഇഷ്ടമില്ല, ഈശോയ്ക്ക് പോലും എന്നെ ഈശോയ്ക്ക് പോലും എന്നെ ഇഷ്ടമില്ല എന്നൊക്കെ തോന്നും. പക്ഷെ എപ്പോഴും ഓർക്കണം, ഈശോ നിങ്ങളിൽ നിന്ന് അകന്ന് പോകുന്നില്ല. ഈശോ നിങ്ങളിൽ നിന്ന് അകന്ന് പോകുന്നു. നമ്മളാണ് ഈശോയിൽ നിന്ന് അകന്നു പോകുന്നത്. ധൂർത്തുപുത്രന്റെ കഥ നിങ്ങൾ bible ഇൽ വായിച്ചിട്ടുണ്ടോ? The prodigal sun. സ്വർഗസ്ഥനായ പിതാവിൻ്റെ രൂപമാണ് ആ പിതാവിന്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആ സ്നേഹമാണ് ധൂർത്തുപുത്രനുള്ള പിതാവ് നമ്മളെ കാണിച്ചു തരുന്നത്. ഇവൻ എന്താ ചെയ്യുന്നേ? ഈ മകൻ ധൂർത്തുപുത്രൻ സ്വത്ത് തായോ വീതം തായോ എന്ന് പറഞ്ഞ് ഈ സ്വത്തൊക്കെ മേടിച്ച് അവൻ എന്ത് ചെയ്യും? അവൻ പോയി ഭയങ്കരമായിട്ട് ലൗകികമായി ധൂർത്തടിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ എൻജോയ് ചെയ്ത് കാശൊക്കെ തീർന്നു കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും പൈസയില്ലാതെ പന്നിക്കൂട്ടത്തിൻ്റെ കൂടെ നോക്കി പന്നികൾ കഴിക്കുന്നത് പോലും കഴിക്കാൻ മാത്രം അത്രത്തോളം ഒരു അധപതനത്തിലേക്ക് ആ ധൂർത്തുപുത്രൻ പോവുകയാണ്. പക്ഷേ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആ പിതാവിൻ്റെ സ്നേഹം ഓർത്ത് അവൻ തിരികെ വരുമ്പോൾ പിതാവ് ആട്ടിപ്പായിക്കുകയാണോ ചെയ്യുന്നേ? പിതാവ് അവനെ സ്നേഹവാത്സല്യത്തോടെ എന്താ ചെയ്യുന്നേ? അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുക എന്നാണ് നമ്മൾ bible വായിക്കുന്നത്. പാപികളോട് എല്ലാവരോടും ഈശോയ്ക്ക് കരുണയായിരുന്നു. അത് വിചാരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യാൻ പാടുണ്ടോ? വിശുദ്ധരെല്ലാം ഒരു പാപം ചെയ്യുന്നതിനേക്കാളും ഭേദം ഞാൻ മരിച്ചു പൊക്കോട്ടെ ഈശോ എന്നാണ് വിശുദ്ധർ പോലും പറഞ്ഞത്. വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ കഥ നിങ്ങൾക്കറിയാവോ? പതിനാലാം വയസ്സിൽ മരിച്ച വിശുദ്ധ. എന്തിനു വേണ്ടി? പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലതെന്ന് തീരുമാനിച്ച് അലക്സാണ്ടർ എന്ന പയ്യൻ അവളെ നശിപ്പിക്കാനായിട്ട് വന്നപ്പോൾ എന്ത് ചെയ്തു? മരിച്ചാലും വേണ്ടിയില്ല, ഞാൻ എൻ്റെ വിശുദ്ധി കളയില്ല എന്ന് പറഞ്ഞ് ജീവൻ കൊടുത്ത വിശുദ്ധ. വിശുദ്ധ ഡൊമിനിക് സാവിയോ എന്താ പറഞ്ഞേ? അവൻ്റെ ആദ്യ കുർബാന സ്വീകരണ ദിവസം അവനെടുത്ത അഞ്ച് തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു എന്ത്? പാപത്തേക്കാൾ മരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പാപം ചെയ്ത എൻ്റെ ഈശോയെ ഞാൻ അകറ്റില്ല. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, നമ്മൾ ഓരോ പാപം ചെയ്യുമ്പോൾ നമ്മൾ ഈശോയെ വീണ്ടും വീണ്ടും ക്രൂശിക്കുക ചെയ്യുന്നത്. നമ്മൾ പാഷൻ ഓഫ് ക്രൈസ്റ്റ് മൂവി കണ്ടിട്ടുണ്ടോ? അതിൽ ഈശോയെ അടിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ കണ്ണടച്ചിരിക്കും, ഇങ്ങനെ ഇരിക്കും. എന്താ ആ ഈശോയെ അടിക്കുന്ന ആ ചിത്രം രൂപം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല അല്ലേ? ആർക്കാണെങ്കിലും നമ്മുടെ ഈശോയെ അത്രയും അടിക്കുന്നതും ഇടിക്കുന്നതും കുരിശ് വഹിച്ചിങ്ങനെ വലിച്ചു കൊണ്ടുവന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരില്ലേ?
വരുമോ സങ്കടം? ആ സങ്കടം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം നമ്മളൊരു ചെറിയ പാപം ചെയ്യുമ്പോൾ അങ്ങനെ ഈശോയെ വേദനിപ്പിക്കുക. അപ്പം നിങ്ങൾ ഓർക്കണം, ഒരു കള്ളം പറയുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കളോട് ബാക്ക് ആൻസർ ചെയ്യുമ്പോൾ കുഞ്ഞു പാപമാണെങ്കിൽ പോലും മക്കളെ, ഈശോയെ ഞാൻ പാപം ചെയ്ത് വേദനിപ്പിക്കില്ല എന്നൊരു നല്ല തീരുമാനം എടുക്കണം. ഒരിക്കലും ഒരു പി കുട്ടിപ്പിശാചുകൾ അറിയോ നിങ്ങൾക്ക്? കുട്ടിപ്പിശാചുകൾ സാത്താൻ്റെ ഒരു ഗ്രൂപ്പ് മീറ്റിംഗ് ആയിരുന്നു. അവരുടെ ഒരു മീറ്റിങ്ങിൻ്റെ സമയത്ത് ഈ സാത്താന്മാർ പറയാ, ക്രിസ്ത്യാനികളെ പെട്ടെന്ന് പാപത്തിൽ വീഴ്ത്താൻ എളുപ്പമാണെന്ന്. അപ്പൊ ചോദിച്ചു, അതെങ്ങനെ എളുപ്പമാവണേ? കാരണം അവൻ അവർ മണ്ടന്മാരാ, അവർക്ക് ദൈവത്തിൻ്റെ ശക്തി അറിയില്ല, പരിശുദ്ധ അമ്മയുടെ ശക്തി അറിയില്ല. അവർ പ്രാർത്ഥിക്കുവാണ്, എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അവർക്ക് പാപം ചെയ്യാൻ പറ്റില്ല. അവർ ദൈവത്തെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ദൈവ ദൈവ ആശ്രയമില്ലാതെ, ദൈവ സാന്നിധ്യമില്ലാതെ, ദൈവത്തെ ഓർക്കാതെ ജീവിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? പാപം ചെയ്തു പോകുന്നത്. അപ്പം നമ്മൾ ഓർക്കണം, എപ്പോഴാണ് ഞാൻ പാപം ചെയ്തു പോകുന്നത്? ചിലപ്പോൾ ഞാൻ തനിച്ചായിരിക്കുമ്പോൾ എനിക്ക് ഈശോയ്ക്കുണ്ടായ ടെംപ്റ്റേഷൻ അറിയില്ലേ നമുക്ക്, മരുഭൂമിയിലെ പരീക്ഷ. അതുപോലെ നമുക്കൊരു പരീക്ഷണം, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കിപ്പം ഫുട്ബോൾ കളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകാം. വിശുദ്ധ കുർബാനയിൽ ഇന്ന് കടമുള്ള ദിവസമാണ്, നിങ്ങൾക്ക് പോകേണ്ടതാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സ് എവിടെ ഇരിക്കുന്നേ? ഫുട്ബോളിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ പ്രാധാന്യം കൊടുത്തത് ആർക്കാ? ഫുട്ബോളിനാ. നിങ്ങളവിടെ ബലിയർപ്പണത്തിന് പോകാതിരിക്കുമ്പോൾ ഈശോയെ നിന്ദിക്കുവാണോ ചെയ്യുന്നത്? ആണോ? കടമുള്ള ദിവസം കുർബാനയ്ക്ക് പോകാതെ ലോകത്തിൻ്റെതായ കളി പിന്നെയും കളിച്ചൂടെ നമുക്ക്? കടമുള്ള ദിവസം പള്ളി പോകേണ്ടതല്ലേ പ്രാധാന്യം നമുക്ക്? അങ്ങനെ ചെറിയ ചെറിയ പാപങ്ങളാണ് ഈ പ്രായത്തിൽ നിങ്ങൾ ചെയ്യുക. വലുതായി കഴിയുമ്പോൾ എന്താവും? പിന്നെ പള്ളിയിലേക്ക് പോകാതെയാകും. പിന്നെ പള്ളിയുടെ ലാസ്റ്റ് ബെഞ്ചിൽ ഇരുന്ന് തുടങ്ങും, പിന്നെ സ്റ്റെപ്പുമ്മേ ഇരുന്ന് തുടങ്ങും, പിന്നെ ഗേറ്റിൻ്റെ പുറത്ത് നിന്ന് കുർബാന കണ്ടു തുടങ്ങും. വചനം പറയുന്നത് എന്താ? അലറുന്ന സിംഹത്തെ പോലെ പിശാച് നിങ്ങളുടെ പുറകെ ഉണ്ടെന്നാ പറയണേ. അതുകൊണ്ട് ഇന്ന് എപ്പോഴും ഈശോയെയും വിശുദ്ധരെയും പരിശുദ്ധ കുർബാനയിൽ ആശ്രയിക്കണം. അവരുടെ കൂട്ടുപിടിക്കണം. കൂട്ടുപിടിച്ചിട്ട് പറയണേ എന്ത്? ഈശോയെ പാപം ചെയ്യാൻ എന്നെ അനുവദിക്കരുതേ. പാപം എന്ന് പറയുന്ന മക്കളൊരു അവസ്ഥയാണ്, ഈശോ ഇല്ലാത്തൊരവസ്ഥ. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഐസ്ക്രീം അവിടെ ടേബിളിന്മേൽ വെച്ചിട്ട് നിങ്ങളെവിടെ നിർത്തി നോക്കുക എന്നിട്ട് പറയാം, ഐസ്ക്രീം നോക്കുന്നേ, പക്ഷെ ഐസ്ക്രീം കഴിക്കാൻ പറ്റണില്ല. വിഷമമുണ്ടാവോ? ഇവിടെ ഐസ്ക്രീം മുന്നിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് തൊടാനോ കഴിക്കാനോ പറ്റണില്ല. ആ ഒരു അവസ്ഥ ഓർത്ത് നോക്കിക്കേ, സങ്കടം വരില്ലേ? അതുപോലെ ഈശോ ഇല്ലാത്തൊരവസ്ഥയാണ്, ഈശോ എന്നിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പം എന്ത് ചെയ്യണം? മനസ്തപിച്ച് കുമ്പസാരിക്കാനുള്ളൊരു മനോഭാവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. വിശുദ്ധ അഗസ്റ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സെയിന്റ് അഗസ്റ്റിൻ പുണ്യാളനെ കുറിച്ച്. പാപാവസ്ഥയിൽ ജീവിച്ചൊരു വിശുദ്ധനാ. പലപ്പോഴും സിസ്റ്റർ പാപം ചെയ്യുമ്പോൾ ഓർക്കാറുണ്ട്, ദൈവമേ പാപികളെ പോലും അങ്ങ് വിശുദ്ധരാക്കി മാറ്റിയിട്ടുണ്ട്, അപ്പൊ എനിക്കും വിശുദ്ധരാകാൻ ചാൻസ് ഉണ്ട് അല്ലേ? നമ്മളൊക്കെ പാപികളല്ലേ? ഒരു പാപിയായൊരു വ്യക്തിയെ വിശുദ്ധ സഭയുടെ വേദ ഒരു പണ്ഡിതനായിട്ട് മാറ്റാൻ ഈശോയ്ക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പാപികളായ നമ്മളെയും ഈശോയ്ക്ക് എന്താക്കാൻ പറ്റും? വിശുദ്ധരാക്കാൻ പറ്റും. പ്രത്യാശ ഉണ്ടായിരിക്കണം. തെറ്റ് ചെയ്ത അപ്പോൾ ഈശോയോട് ഓടിപ്പോയിട്ട് എന്ത് പറയണം? ഈശോയെ സോറി, തെറ്റ് പറ്റിപ്പോയിട്ടാ. ചിലപ്പോൾ ഒക്കെ നമ്മൾ പാപം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തോന്നും പാപമാണോ അല്ലെ? മെറുവിന് ചില സമയത്ത് തോന്നാറുണ്ട്, ഇത് പാപമാണോ സിസ്റ്ററേന്ന്. പപ്പയുടെ പോക്കറ്റിൽ നിന്ന് പത്ത് രൂപ എടുത്ത് ചോദിക്കാതെ, ഏ കൂട്ടുകാരൻ്റെ കൂടെ അടിച്ചു പൊളിക്കാനായിട്ട് എടുത്തതാണ്, പത്ത് രൂപ പോക്കറ്റിലിട്ടു, അത് പാപമാണോ? അല്ല, പപ്പ എൻ്റെ സ്വന്തം പപ്പയുടെ പോക്കറ്റിൽ നിന്നല്ലേ ഞാൻ പൈസ എടുത്തേ, അതെങ്ങനെയാ പാപാവുന്നത് അല്ലേ? ചോദിക്കാതെ എടുക്കുന്നത് പാപമാണ്. അതിന് എന്തെന്ന് പറയും നമ്മള്? മോഷ്ടിക്കാന്ന് പറയും അല്ലേ? മോഷ്ടിക്കുന്നത് പാപം ആണ്. അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കാൻ പാടില്ല. പത്ത് കൽപ്പനകൾ എപ്പോഴും കുമ്പസാരിക്കാൻ പോണേക്കാളും മുമ്പ് നിങ്ങൾ പത്ത് കൽപ്പനകൾ ധ്യാനിക്കണം. പത്ത് കൽപ്പനകൾ ഏതൊക്കെ കൽപ്പന ഞങ്ങൾ ഞാൻ ലംഘിച്ചിട്ടുണ്ടെന്ന്. കുമ്പസാരിക്കാത്ത മക്കൾ എന്ത് ചെയ്യണം? പള്ളിയിൽ വരുമ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് ഈശോയുടെ ഓരോ ഓരോ പാപങ്ങളെ ഏറ്റു പറയണം. കുർബാനയ്ക്ക് മുമ്പൊക്കെ വരുമ്പോൾ എല്ലാ ദിവസവും വരുമ്പോൾ ആദ്യം ക്ഷമ ചോദിച്ചിട്ട് കുർബാന ആരംഭിക്കണം അല്ലേ? പറയണം, ഈശോയെ ഇന്ന് ഞാൻ മമ്മിയുടെ ബാക്ക് ആൻസർ ചെയ്തു, ഇന്ന് എന്ത് ചെയ്തു, അമ്മാമ്മ പറഞ്ഞത് ഇന്ന് കേട്ടില്ല. അങ്ങനെ ചെറുതും വലുതുമായി ചെയ്ത എല്ലാ പാപങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ഈശോയോട് പറഞ്ഞ് മാപ്പ് ചോദിക്കണം. അപ്പോൾ ഈശോ എന്ത് ചെയ്യും? ഓടി വന്ന് നിങ്ങളൊരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരും. എന്നിട്ട് പറയും, സാരില്ല മോനെ, ഡ്രസ്സിൽ ചെളിയാകുമ്പോൾ മമ്മി എന്താ ചെയ്യാ? കഴുകിക്കളയില്ലേ? അത് കുറച്ച് കഴുകിക്കളഞ്ഞ് വീണ്ടും ആ ഡ്രസ്സ് ഇടില്ലേ നമ്മൾ? അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആ ഡ്രസ്സുമേ ചെളിയായി കഴിഞ്ഞാൽ ഈശോ അതെന്ത് ചെയ്യും? അത് കഴുകി കളഞ്ഞ് പറയും, സാരില്ല മോളെ, സാരില്ല മോനെ എന്ന് പറയും. അപ്പോൾ പാപം ചെയ്യാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. പറയണ, ഈശോയെ ഒരു പാപം ചെയ്യുമ്പോൾ ഞാൻ എന്തോരം ഈശോയെ വേദനിപ്പിക്കണേ. ചിലപ്പോൾ പറഞ്ഞ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല, സ്വന്തം കഴിവ് കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പ്രാർത്ഥിക്കണം, ഈശോയെ പ്രലോഭനങ്ങളെ നേരിടുവാൻ, പാപത്തെ ദൂരെ അകറ്റുവാൻ എന്നെ സഹായിക്കണേ എന്ന്. വിശുദ്ധരെ പോലെ, വിശുദ്ധ ഡൊമിനിക് സാവിയോ പോലെ, വിശുദ്ധ മരിയ ഗൊരേറ്റിയെ പോലെ ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധി എന്ന പുണ്യം എനിക്ക് നൽകണമേ എന്ന് നമുക്ക് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങേ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. പാപത്തേക്കാൾ മരണത്തെ സ്വീകരിക്കുവാൻ എന്നെ പഠിപ്പിക്കണേ.
നമ്മുടെ കർത്താവായ യേശുമിശിഹ കുരിശിന്മേൽ തൂങ്ങി മരിച്ച് ലോകത്തിൽ നിന്ന് പാപത്തെ നീക്കി. ഈശോയെ കൂട്ടുപിടിച്ച് പാപത്തെ ഓവർകം ചെയ്ത ഒരു കുട്ടിയുടെ അനുഭവം നമുക്ക് കേൾക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിയന്ന. ഞാൻ നെരുൾ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ നിന്ന് വരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പയും മമ്മിയും ഞാനും ഉണ്ട്. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിട്ടും ഹോളി വാട്ടർ തേച്ചിട്ടും ആയിരുന്നു സ്കൂളിൽ പോകുന്നത്. അങ്ങനെ ഒരു ദിവസം എന്നെ സ്കൂളിൽ നിന്ന് വിട്ടത് നേരത്തെ ആയിരുന്നു. ഞാൻ അവിടെ എൻ്റെ സ്കൂൾ ബസ് എന്നെ ഡ്രോപ്പ് ചെയ്തതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുമായിരുന്നു. എനിക്ക് ഡോഗ്സിനെയൊക്കെ ഒത്തിരി പേടിയായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു അങ്കിള് പോയി. ആ അങ്കിൾ എന്നെ ഒന്ന് നോക്കി. ആ അങ്കിൾ ഒന്നും ചെയ്യാതെ അങ്കിളുടെ വഴി പോയി. തിരിച്ചു വരുന്ന സമയത്തും ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അങ്കിൾ എന്നോട് ചോദിച്ചു, മോൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ ബസ് എൻ്റെ സ്കൂൾ എന്നെ നേരത്തെ വിട്ടു, പക്ഷേ എൻ്റെ പേരൻസ് ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ആ അങ്കിൾ എൻ്റെ പപ്പേനെ കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ അങ്കിൾ എന്നെ സുരക്ഷിതമായിട്ട് വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. ദൈവമാണ് എന്നെ അന്ന് രക്ഷിച്ചത്. അതോടെ എനിക്ക് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി. ഈശോയെ നന്ദി.
ഇനി ഒരു വചനം പഠിക്കാം.
വിശുദ്ധ യോഹന്നാൻ രണ്ട് ഒന്ന്. മൂന്നാം ദിവസം ഗലീലിയയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെയുണ്ടായിരുന്നു.
Rock and roll and rock and roll. Jesus came and saved my soul. Rock and roll and rock and roll. Jesus came and saved my soul. Yeah. Rock and roll and rock and roll. Jesus came and saved my soul. Rock and roll and rock and roll. Jesus came and saved my soul. He brought me from the miry clay, set me on the rock to stay. Jesus is the rock alone. I will rock and I will roll. Rock and roll and rock and roll.
Came and saved my soul. Rock and roll and rock and roll. Jesus came and saved my soul. कैसी वो थी जिंदगी जिसमें ना तू था मसीह, ना थी खुशी ना थी कोई हंसी। इस अंधेरी जिंदगी में जब से आया मसीह, चारों तरफ छाई है रोशनी। Rock and roll and rock and roll, Jesus came and saved my soul. Rock and roll and rock and roll, Jesus came and saved my soul. Yeah, rock and roll and rock and roll, Jesus came and saved my soul. Rock and roll and rock and roll, Jesus came and saved my soul. पहले ना ये था पता कि यीशु ही है खुदा, और था ये जीवन अधूरा मेरा। पर जब से मैंने जाना यीशु को मेरे यारा, हुआ है मेरा ये जीवन पूरा। ओ ओ ओ ओ ओ ओ ओ ओ तूने ये क्या कर दिया, छाया है मुझ पर नशा, तेरे ही बस प्यार का हूँ मैं दीवाना। तूने ये क्या कर दिया, छाया है मुझ पर नशा, तेरे ही बस प्यार का हूँ मैं दीवाना। Rock and roll and rock and roll, Jesus came and saved my soul. Rock and roll and rock and roll, Jesus came and saved my soul. Rock and roll and rock and roll, Jesus came and saved my soul. Rock and roll and rock and roll, Jesus came and saved my soul. He brought me from the miry clay, set me on the rock to stay. Jesus is the rock alone. I will rock and I will roll. Rock and roll and rock and roll. Jesus came and saved my soul. Rock and roll and rock and roll. Jesus came and saved my soul. Jesus came and saved my soul. Jesus came and saved my soul. Jesus came and saved my soul.
നമുക്ക് ഇന്നൊരു പ്രോമിസ് എടുക്കാം. ഇനി മുതൽ കൊച്ചു കൊച്ചു പാപങ്ങൾ ചെയ്യാതിരിക്കാൻ ട്രൈ ചെയ്യാം. അപ്പം ഇനി കാണുന്നത് വരെ good bye.
Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are the army of Christ. Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. By his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. Not by sight, but by the faith we live, not against flesh, not against flesh, but against the forces of darkness we fight. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are.